തിരികെ വരുമ്പോൾ ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിൽ തിരച്ചിലിനായി ഗോവ തുറമുഖത്ത് നിന്ന് കൊണ്ടുവരുന്ന ഡ്രഡ്ജർ ഇന്ന് കാർവാറിൽ എത്തിക്കും. കാറ്റിന്റെ വേഗത കൂടിയതിനെ തുടർന്ന് യാത്രാമധ്യേ കരയ്ക്കടുപ്പിച്ചതിനാലാണ് ഡ്രഡ്ജർ കാർവാറിലെത്താൻ വൈകുന്നത്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കാർവാറിൽ ഇന്ന് അവലോകന യോഗം ചേരും. അതേസമയം ഷിരൂർ ദൗത്യവുമായി ബന്ധപ്പെട്ട ഹർജി കർണാടക ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കാർവാറിൽ നിന്ന് സാരംഗ് സുരേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാരംഗ്, ഈ ഡ്രഡ്ജർ എപ്പോൾ എത്താനാണ് സാധ്യത? അതോടൊപ്പം ഈ തിരച്ചിൽ എപ്പോഴായിരിക്കും വീണ്ടും പുനരാരംഭിക്കുക?
സന്ധ്യ, ഞാൻ നിൽക്കുന്ന പ്രദേശത്തിന് തൊട്ട് പിറകിലായി കാണുന്ന ആ ഒരു ഏരിയയാണ് കാർവാർ തുറമുഖം. അവിടേക്കാണ് ഗോവയിലെ വാസ്കോഡഗാമ നഗരത്തിൽ നിന്നും ഡ്രഡ്ജർ എത്തുന്നത്. എന്തായാലും മണിക്കൂറുകൾക്കകം തന്നെ ഉച്ചയോടുകൂടി തന്നെ ഡ്രഡ്ജർ ഇവിടെ എത്തിക്കാൻ സാധിക്കുമെന്നുള്ള വിവരങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും ഡ്രഡ്ജർ കമ്പനിയുടെ അധികൃതരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രി ഏറെ വൈകിയ വേളയിലാണ് ഉൾക്കടലിലെ കനത്ത കാറ്റിനെ തുടർന്ന് ഒരു ഭാഗത്ത് നങ്കൂരമിട്ട് മാറ്റി നിർത്തേണ്ട ഒരു അവസ്ഥ ഡ്രഡ്ജറിനുണ്ട് എന്നുള്ളൊരു വിവരം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതുവരെയും അർദ്ധരാത്രി ആയാൽ പോലും അല്ലെങ്കിൽ ഡ്രഡ്ജർ കാർവാർ തുറമുഖത്തെത്തിക്കാൻ പറ്റുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ കാലാവസ്ഥ നോക്കി ഓരോ അടിയിലെയും അല്ലെങ്കിൽ ഓരോ നിമിഷവും മുന്നോട്ടേക്ക് ഡ്രഡ്ജർ കടന്നു വരുന്ന സമയത്ത് അതാത് പ്രദേശങ്ങളിലെ കാലാവസ്ഥ കൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ഇവിടെ എത്തിക്കാവുക. ഡ്രഡ്ജർ മാത്രമല്ല, ഡ്രഡ്ജറിനെ കെട്ടിവലിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന ഒരു ടെക് ബോട്ട് കൂടി അതിനോടൊപ്പം ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ കാർവാറിലെ ഗസ്റ്റ് ഹൗസിൽ ഉന്നത അധികാരികളുടെ യോഗം ചേരുന്നുണ്ട്. കളക്ടറും SP-യും അടക്കം യോഗത്തിൽ പങ്കെടുക്കും. മഞ്ചേശ്വരം MLA ആയിട്ടുള്ള AKM Ashraf അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്, കാർവാറിൽ എത്തിയിട്ടുണ്ട്. അവരും ഒരുപക്ഷെ യോഗത്തിൽ പങ്കെടുക്കാനുള്ള ഒരു സാധ്യത മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും അവലോകന യോഗത്തിന് ശേഷമായിരിക്കും നാളെ രാവിലെ തന്നെ മിഷൻ ആരംഭിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാവുക. എന്തായാലും ഇനി വരുന്ന മണിക്കൂറുകൾ നിർണായകമാണ്. ഇനി വരുന്ന ആ തീരുമാനവും യോഗവും യോഗ തീരുമാനങ്ങളും എന്തായാലും ഈ തിരച്ചിലിനെ സംബന്ധിച്ച് നിർണായകമായി മാറും.